ഷെയ്ഖ് ഫൗസാൻ തവാഖിദുൽ ഇസ്ലാമിന്റെ ഷർഹിൽ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ ഒരു ചെറിയ ഒരു പേജിൽ മാത്രം പറയാവുന്ന ഒരു പുസ്തകമാണ് ഈമാൻ ഇസ്ലാം പൊളിഞ്ഞു പോകുന്ന കാര്യങ്ങൾ. ഇതിനൊരുപാട് പണ്ഡിതന്മാർ ഷർഹ് നടത്തിയിട്ടുണ്ട്. ഷെയ്ഖ് ഫൗസാൻ ക്ലാസ് എടുത്തു, ക്ലാസ് പുസ്തകമാക്കി. സൈറ്റ് കിട്ടും, ക്ലാസും കിട്ടും, ടെക്സ്റ്റ് ബുക്കും കിട്ടും. അതില് അദ്ദേഹം പറയാണ്, ഇങ്ങനെ ഒരു സംശയം ഈ ആളുകൾ പറയാറുണ്ട്, ഞങ്ങൾ നിങ്ങളെന്തിനാ മുശ്രിക്കാക്കുന്നത്, ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചതൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. നബി മുശ്രിക്കാക്കിയത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ അംഗീകരിക്കാത്ത ആളുകളെയാണ്. അപ്പോ ഷെയ്ഖിന്റെ മറുപടി എന്താ അറിയോ? സുബ്ഹാനല്ലാഹ്. ഈ സുബ്ഹാനല്ലാഹ് അർത്ഥം എന്താ? സുബ്ഹാനല്ലാഹ് രണ്ട് സംഗതിക്ക് വേണ്ടി ചൊല്ലും. ഒന്ന്, അള്ളാഹുവാണ് പരിശുദ്ധൻ എന്ന് പറയാൻ. രണ്ടാമത്തേത്, ഒരു ആശ്ചര്യകരമായ കാര്യം കേൾക്കുമ്പോൾ ആശ്ചര്യം പ്രകടിപ്പിക്കാൻ വേണ്ടി. അപ്പൊ ഇവരെ എന്തൊരു വിവരക്കേടാണ് ഈ ചോദിക്കുന്നത് എന്ന നിലക്കാണ് സുബ്ഹാനല്ലാഹ്. ഈ ആളുകൾ പറയുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ മുശ്രിക്കുകളല്ല എന്ന്. എന്നിട്ട് ഷെയ്ഖ് പറയാൻ, അവരങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് ശരിയാണ്. അവർ നമസ്കരിക്കുന്നു, നോമ്പ് നോൽക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, നാളെ പരലോകമുണ്ടെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഇപ്പറഞ്ഞ ആളുകൾ വലാകിൻ നാഖലൂഹ, ഇത് പറഞ്ഞവരും ഇത് പ്രവർത്തിക്കുന്നവരുമായ ഈ ഇബാദത്തൊക്കെ എടുക്കുന്നവരുമായ ആളുകൾ അവർ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹയെ പൊളിച്ചു കളഞ്ഞു. അവരുണ്ടാക്കി ഓലെന്നെ പൊളിച്ചു. അപ്പൊ നമ്മൾ പറയണല്ല, നമ്മുടെ വകയല്ല പറയുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കെട്ടിപ്പടുത്തവർ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹയെ അവരുടെ അമല് കൊണ്ട് പൊളിച്ചു കളഞ്ഞു. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ലാ തൻഫഉ, അത് ഒരു ഉപകാരവും ചെയ്യുകയില്ല. എപ്പോഴല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹയെ പൊളിച്ചു കളയുന്ന വൈരുദ്ധ്യങ്ങളിൽ നിന്ന്, നവാഖിദുകളിൽ നിന്ന് അവർ പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് രക്ഷപ്പെട്ടാലല്ലാതെ ഈ പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് യാതൊരു ഉപകാരവുമില്ല. അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു, പക്ഷേ അവർ തന്നെ ശിർക്കിന്റെ പ്രവർത്തനം കൊണ്ട് അവരുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർ തകർത്തു കളഞ്ഞു. അവർ പറയുന്ന ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് എന്ത് ഫലമാണുണ്ടാവുക? ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥമാകട്ടെ ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാകുന്നു, അവനെ മറ്റാരെയും ആരാധിക്കാൻ പാടില്ല എന്നതാണ്. എന്നാൽ അവരത് പറയുന്നു, അതോടൊപ്പം അതിന് ആ കാര്യങ്ങൾ അവർ പ്രാവർത്തികമാക്കുന്നില്ല. മറിച്ച് ഖബറുകളെ അവർ ആരാധിക്കുന്നു, ഔലിയാക്കളെ ആരാധിക്കുന്നു, സ്വാലിഹീങ്ങളെ ആരാധിക്കുന്നു. അതോടൊപ്പം അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു. അതുകൊണ്ട് ഫൽ മുശ്രിക്കൂന അവ്വലൂന അഅറഫു ബിലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുകയും നമസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും സക്കാത്ത് കൊടുക്കുകയും ഹജ്ജ് ചെയ്യുകയും പരലോകമുണ്ടെന്ന് വിശ്വസിക്കുകയും അഞ്ചു വക്തം പള്ളി പോവുകയും ചെയ്യുന്ന ഈ ആളുകളെക്കാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലായത് മക്കയിലെ മുശ്രിക്കുകൾക്കാണ്. ഇതിന്റെ വാചകമല്ല, ഒരുപാട് സലഫി പണ്ഡിതന്മാർ, അഹ്ലുസുന്നത്ത് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇക്കാലഘട്ടത്തിലെ മുശ്രിക്കുകൾക്ക് മനസ്സിലായതിനേക്കാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആർക്ക് മനസ്സിലായി? നബിന്റെ കാലഘട്ടത്തിൽ അബൂജഹലിന് മനസ്സിലായി എന്നർത്ഥം. അബൂജഹലിനും ഉത്ബക്കും ശൈബക്കും അതുപോലുള്ള ആളുകൾക്ക് അബൂലഹബിനും ഒക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലായത് കൊണ്ടാണ് മുഹമ്മദ് അയ്യപ്പ പറഞ്ഞത് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞത്. എന്നാൽ ഇവര് പറയുന്നത് ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുന്നു. അതെന്താ? അള്ളാഹുവിനെയും ആരാധിക്കാം, മറ്റുള്ളവരെയും ആരാധിക്കാം എന്നാണ് ഇവര് മനസ്സിലാക്കിയത്. മക്കാ മുസ്ലിങ്ങൾക്ക് മനസ്സിലായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ പിന്നെ നമ്മളെ ഈ ഉടായ്പ നടക്കൂല, അള്ളാഹുവിനോടും ആരാധിക്കുക മറ്റുള്ളവരോടും ആരാധിക്കുക എന്നത് ശരിയല്ല, അപ്പൊ രണ്ടും കൂടി നടക്കൂല എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവർ ചോദിച്ചത് അജഅലൽ ആലിഹത.
ഇലാഹൻ വാഹിദ. അല്ല മുഹമ്മദ്, ഈ ആരാധിക്കപ്പെടേണ്ട ആളുകളെയൊക്കെ ഒന്നാക്കിയോ? ഒരാളോട് മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നാണ് മുഹമ്മദ് പറയുന്നത്. ഇത് വല്ലാത്തൊരു അത്ഭുതം തന്നെയല്ലോ. അതുകൊണ്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ എന്നാൽ ഇന്നത്തെ ആളുകളോ ഇവർ മനസ്സിലാക്കി അള്ളാഹിനെയും ആരാധിക്കാം, അല്ലാത്തവരെയും ആരാധിക്കാം. എന്നിട്ട് ഷെയ്ഖ് പറയാൻ, ഈ ആളുകൾ ജാഹിലിയത്തിലെ മുശ്രിക്കുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം മനസ്സിലാക്കി. എന്നാൽ ആ അർത്ഥം മനസ്സിലാക്കിയാൽ അവൻ ചെയ്യേണ്ടതെന്താ? അള്ളാഹു അല്ലാത്ത ആളുകൾക്കുള്ള ഇബാദത്തിനെ അവൻ ഒഴിവാക്കണം, അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്യണം. എന്നാൽ വഹാഉലായി നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുകയും എന്നാൽ ശിർക്ക് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ അവർ രണ്ട് വിപരീത കാര്യങ്ങളെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. രണ്ട് നഖീർ, രണ്ട് വൈരുദ്ധ്യങ്ങളെ ഒരുമിച്ച് കൂട്ടിയവരാണ്. എന്താ രണ്ട് വൈരുദ്ധ്യം? ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. അതിന്റെ നേരെ എതിരാണ് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുക, ഇസ്തിഗാസ നടത്തുക എന്ന് പറയുന്നത്. അപ്പം രണ്ടിനെയും അവർ ഒരുമിച്ച് കൂട്ടി. അള്ളാഹുവിനെ ആരാധിക്കുക എന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർ പറഞ്ഞു. എന്നാൽ പ്രവർത്തനത്തിൽ അല്ലാത്തവരുടെ വിശ്വാസത്തിൽ തന്നെ അള്ളാഹു അല്ലാത്തവരെയും ആരാധിക്കാം, അതിനെ പൊളിച്ചു കളയുന്ന വൈരുദ്ധ്യം കൂടി ഇവർ കൂട്ടിച്ചേർത്തു. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹയും അള്ളാഹു അല്ലാത്തവർക്കുള്ള ആരാധനയും കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെ ഇവർ ഒരിക്കലും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം മനസ്സിലാക്കിയിട്ടില്ല. മുശ്രിക്കുകൾ മനസ്സിലായതുപോലെ ഇവർക്ക് മനസ്സിലായില്ലെന്ന് വീണ്ടും അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. അപ്പൊ സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി എന്നതുകൊണ്ട് മുസ്ലിം ആവുകയില്ല, പറഞ്ഞതുകൊണ്ട് മുസ്ലിം ആവുകയില്ല. അത് വിശ്വസിക്കണം, പറയണം, പ്രവർത്തിക്കണം, അപ്പോഴേ മുസ്ലിം ആകുള്ളൂ. അല്ലാത്തവൻ എത്ര വട്ടം ചൊല്ലിയിട്ടും കാര്യമല്ല, എത്ര പള്ളി പോയിട്ടും കാര്യമല്ല, എത്ര ഹജ്ജ് ചെയ്തിട്ടും കാര്യമല്ല. അവൻ ഉണ്ടാക്കിയതിനെ അവൻ തന്നെ പൊളിച്ചു. ഇവിടെ നേരത്തെ ഉദാഹരണം മനസ്സിലാക്കുക. ഒതു എടുത്തു, പിന്നെ ഒന്ന് പോയി, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ തന്നെ പൊളിച്ചു. അപ്പൊ അവൻ മുസ്ലിമായി മനസ്സിലാക്കാൻ പറ്റൂല, അവർ മുശ്രിക്കുകളാണ് എന്ന് ശൈഖ് ഫൗസാൻ ഇവിടെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.